ശക്തമായ മഴയ്ക്ക് പിന്നാലെ മൂന്നാറിൽ മണ്ണിടിഞ്ഞ് വഴിയോര കടകളുടെ മുകളിലേക്ക് പതിച്ചു. കടകൾ തുറക്കാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. പ്രദേശത്ത് മുൻപും മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നതാണ്. മുഹമ്മദ് ആഷിഖ് കൂടുതൽ വിവരങ്ങളുമായി. ആഷിഖ്, എന്താണ് സംഭവിക്കുന്നത് അവിടെ?
നിഷാദ്, ഇടുക്കിയിൽ മഴ ശക്തമായി തന്നെ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ മഴ ശക്തമാണ്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് മൂന്നാറിൽ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. മൂന്നാർ RO junction സമീപമാണ് മണ്ണിടിഞ്ഞിട്ടുള്ളത്. റോഡരികിൽ വിനോദസഞ്ചാരികൾക്കടക്കമായി തയ്യാറാക്കിയിരിക്കുന്ന വഴിയോര കടകൾക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. മൂന്നോളം വഴിയോര കടകൾ തകർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ കടകൾ തുറന്ന് പ്രവർത്തിക്കാത്ത സമയമായതിനാൽ വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. ഈ സ്ഥലത്ത് തന്നെ മുൻപും ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളതാണ്. മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശം കൂടിയാണ്. ഏതായാലും വലിയ അപകടം ആണ് ഒഴിവായിട്ടുള്ളത്. കടകൾ, 3 വഴിയോര കടകൾ തകർന്നിട്ടുണ്ട്. മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ട്. വിനോദസഞ്ചാരികളടക്കം ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ഈ ഘട്ടത്തിൽ ജില്ലാ ഭരണകൂടം നൽകുന്നത്.